കേഡറ്റുകൾക്ക് ദിശാബോധം നൽകി എൻസിസി ദശദിന ക്യാമ്പ്. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് 34 സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമായി എത്തിയ പെൺകുട്ടികൾ ഉൾപ്പെടെ 500 വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്. ദുരന്ത നിവാരണം, സായുധ പരിശീലനം, സൈനിക പരിശീലനം തുടങ്ങിയവ നൽകി. Assistant Motor Vehicle Inspector Muhammad Riyas, Fire and Rescue Officer T Lijith, Doctor Fahad Nijil, ജില്ലാ വനിതാ ശിശുക്ഷേമ ഓഫീസർ പി സുലജ, എക്സൈസ് വകുപ്പിലെ പി സമീർ തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി.
നീ വന്നോ കൂടെ നാട്ടിലേക്ക്. അമ്മയ്ക്ക് ഡബിൾ സന്തോഷമാവും.
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.